നമ്മുടെ വീടുകളിൽ പാഴാക്കി കളയുന്ന ഇരുമ്പൻ പുളി കൊണ്ട് വാളൻ പുളി ഉപയോഗിച്ച് തയ്യാറാക്കുന്ന അതേ രുചിയിൽ പുളിയിഞ്ചി ഉപയോഗിച്ചും നമുക്ക് ഈ പുളിയിഞ്ചി തയ്യാറാക്കാം. ഇരുമ്പൻ പുളിയെ ഓർക്കാപ്പുളി, ചെമ്മീൻ പുളി, പുളിഞ്ചിക്ക എന്നീ പല പേരിലാണ് പല സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ പേര് പുളിഞ്ചിക്ക എന്നാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേര് എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഇടണേ. അപ്പോൾ ഈ പുളിയിഞ്ചി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കിലോ പുളിഞ്ചിക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ രണ്ട് വശവും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം രണ്ട് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുത്ത് വച്ചതാണിത്. എന്നിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പും വെള്ളവും മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. ഇത് തിളച്ച് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഇഞ്ചി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ നൂറ്റമ്പത് ഗ്രാം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ചെറുതായിട്ട് ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് വെള്ളം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുളിഞ്ചിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ തിളച്ച വെള്ളത്തിൽ, വെട്ടി തിളച്ച വെള്ളത്തിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു മിനിറ്റ് മാത്രം ഇതിൽ ഇരുന്നാൽ മാത്രം മതി. ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ഈ വെള്ളം ഒന്ന് വാർത്തെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇതിൽ അടങ്ങിയിട്ടുള്ള ആസിഡിറ്റി കുറഞ്ഞ് കിട്ടുകയും എന്തെങ്കിലും പുഴുക്കളോ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ പോയി നല്ല ക്ലീനായിട്ട് കിട്ടും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി നല്ല തണുത്ത വെള്ളം, നമ്മൾ കുടിക്കുന്ന വെള്ളം കൂടി ഉപയോഗിച്ച് ഒരു പ്രാവശ്യം ഇതിൻ്റെ മുകളിൽ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. ഇത് നീളത്തിൽ വേണമെങ്കിലും കട്ട് ചെയ്ത് എടുക്കാം, വട്ടത്തിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ചൂട് വെള്ളത്തിൽ, തിളച്ച വെള്ളത്തിൽ നിങ്ങൾ ഇത് ഇട്ട് കൊടുക്കണം. നല്ല അസിഡിറ്റി ഉള്ളതാണ് ഈ പുളിഞ്ചിക്ക. അതുകൊണ്ട് അതിൻ്റെ അസിഡിറ്റി ഒരുപാട് കുറഞ്ഞ് കിട്ടും ഇതുപോലെ തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട്. ഒരു കപ്പ് ശർക്കര, ഇത് മണ്ണും കല്ലും ഒന്നുമില്ലാത്ത ശർക്കരയാണ്. നിങ്ങളുടെ അടുത്ത് കട്ടി ശർക്കരയാണ് ഉള്ളതെങ്കിൽ നിങ്ങളത് അര കപ്പ് വെള്ളം ഉപയോഗിച്ച് തിളപ്പിച്ച് അരിച്ചെടുക്കാവുന്നതാണ്. അര കപ്പ് വെള്ളവും ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നമുക്ക് അടച്ച് ലോ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ വരുന്നത് വരയ്ക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയം കൊണ്ട് നാല് പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒറ്റ വിസിൽ വന്നതിന് ശേഷം നമുക്ക് പ്രഷർ കുക്കർ ഇറക്കി വയ്ക്കാം. കടായി ചൂടാക്കി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആറ് ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളേത് കുക്കിംഗ് ഓയിലാണോ ഉപയോഗിക്കുന്നത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ തിളച്ച് വരുമ്പോഴേക്കും ഒരു സ്പൂൺ ജീരകവും വറ്റൽമുളക് നാലെണ്ണം, വറ്റൽമുളകിൻ്റെ പൊട്ടിച്ചതിന് ശേഷം ഉള്ളിലുള്ള കുരു കളഞ്ഞിട്ട് വേണം വറ്റൽമുളക് ഇട്ട് കൊടുക്കാൻ. ഇഞ്ചി കൂടി ഇട്ട് വഴറ്റി പച്ചമണം മാറിയതിന് ശേഷം പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെയും പച്ചമണം മാറിയതിന് ശേഷം ഒരു വലിയ സ്പൂൺ മല്ലി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ രുചി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയും ഓപ്ഷണലാണ്. ഇതിന് നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ് ഇതിട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നല്ലതുപോലെ മൂത്ത് വന്നതിന് ശേഷം നമ്മൾ തിളപ്പിച്ച് വച്ചിരിക്കുന്ന പുളിഞ്ചിക്കയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടി ഇട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തിളച്ച് വെള്ളമെല്ലാം വറ്റി ഏതാണ്ട് പകുതി വറ്റി വരുമ്പോഴേക്കും അരക്കപ്പ് ശർക്കര കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി എല്ലാം കൂടി നന്നാ ഒന്ന് കുറുകി വരുമ്പോഴേക്കും ഒരു സ്പൂൺ വറുത്ത് ചെറുതായിട്ടൊന്ന് വറുത്ത് പൊടിച്ചെടുത്ത കടുക് കടുകിൻ്റെ ഒരു വലിയ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ വറുത്ത് പൊടിച്ച ജീരകപ്പൊടിയും ഒരു സ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയും അര സ്പൂൺ കായപ്പൊടിയും കൂടി ലാസ്റ്റിൽ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ എണ്ണയെല്ലാം മുകളിൽ തെളിയാ തെളിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റും നല്ല മണവും. നമ്മൾ ഈ കടുകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് കുറേ നാളിത് കേടാകാതെ ഇരിക്കും. നല്ല പ്രിസർവേറ്റീവിൻ്റെ ഒരു ജോലിയാണിത് ചെയ്യുന്നതും അതുപോലെ നല്ല രുചിയുമാണ് ഈ കടുകിൻ്റെ പൊടി ചേർക്കുന്നത് കൊണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.